നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. K S R T C ബസ്സിലെ മെമ്മറി കാർഡ് കാരണം തിരുവനന്തപുരം മേയർ ചില്ലറ പുലിവാലൊന്നുമല്ല പിടിച്ചത്. ഏത് നേരത്താണ് യദു ഓടിച്ച ബസ് തടയാൻ തോന്നിയതെന്ന് ആര്യ രാജേന്ദ്രൻ തന്നെ സ്വയം പഴിച്ചു കാണും. കാരണം സി പി എം തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ കണക്കിന് കിട്ടിയിട്ടുണ്ട് ആര്യയ്ക്ക്. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതെന്നും പൊതുജനങ്ങൾക്കിടയിൽ പെരുമാറ്റം അവമതിപ്പുണ്ടാക്കിയെന്നുമാണ് മുതിർന്ന നേതാക്കൾ പരസ്യമായി കുറ്റപ്പെടുത്തിയത്. പോരാത്തതിന് മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് നന്നായി എന്നും മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനങ്ങൾ കാണുമായിരുന്നുവെന്നും ബസ്സിൽ നിന്ന് മെമ്മറി കാർഡ് കിട്ടിയിരുന്നുവെങ്കിൽ പാർട്ടി കുടുങ്ങുമായിരുന്നുവെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി. എന്നിട്ട് മേയർക്കും കുടുംബത്തിനും അഹങ്കാരത്തിന്റെ പട്ടവും ചാർത്തി നൽകി. മേയറുമായുള്ള തർക്കത്തെ തുടർന്ന് ജോലിയിൽ നിന്ന് മാറ്റി നിർത്തിയ K S R T C താൽക്കാലിക ഡ്രൈവർ യദു ഗതാഗത മന്ത്രിക്ക് പരാതി നൽകിയിരുന്നു. തന്നെ ജോലിയിലേക്ക് തിരിച്ചെടുക്കണമെന്നാവശ്യപ്പെട്ട് യദു കത്തെഴുതിയത്. ഒന്നുകിൽ തിരിച്ചെടുക്കണം, അല്ലെങ്കിൽ പറഞ്ഞു വിടണമെന്നാണ് യദു കത്തിൽ പറഞ്ഞത്. മേയറുമായുള്ള തർക്കത്തെ തുടർന്ന് യദുവിനെ ജോലി നിന്ന് മാറ്റി നിർത്തുകയായിരുന്നു. യദുവിനോട് ഡ്യൂട്ടിക്ക് കയറണ്ട എന്നായിരുന്നു നിർദ്ദേശം. കഴിഞ്ഞ ഏപ്രിലിൽ പാളയത്ത് വെച്ചായിരുന്നു തിരുവനന്തപുരം മേയറും K S R T C ഡ്രൈവറും തമ്മിൽ നടുറോഡിൽ വാക്കേറ്റമുണ്ടായത്. പ്ലാമൂട് വെച്ച് ആദ്യം ബസ് കാറിനെ ഇടിക്കുന്ന രീതിയിൽ ഓടിച്ചെന്നും പിന്നാലെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്നുമായിരുന്നു മേയറുടെ പരാതി. ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ യദുവിനെതിരെ പോലീസിൽ കേസെടുത്തിട്ടുണ്ട്. K S R T C ബസ്സിന് കുറുകെ കാർ നിർത്തി ജോലി തടസ്സപ്പെടുത്തുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്ന് കാണിച്ചാണ് ഏപ്രിൽ ഇരുപത്തിയേഴിന് യദു പോലീസിൽ പരാതി നൽകിയതെങ്കിലും കേസെടുക്കാൻ പോലീസ് ആദ്യം തയ്യാറായില്ല. പിന്നീട് കോടതി സമീപിച്ചതോടെയാണ് മേയർക്കും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ കേസെടുത്തത്. തനിക്കെതിരായ കേസിൽ അന്വേഷണം അതിവേഗം നീങ്ങുമ്പോൾ താൻ നൽകിയ കേസിൽ മെല്ലെപ്പോക്കാണെന്നും യദു പരാതിപ്പെടുന്നു. മെമ്മറി കാർഡിലെ ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ മേയറുടെയും ഭർത്താവിന്റെയും ആരോപണം ശരിയാണോ എന്നത് വ്യക്തമാകുമെന്നിരിക്കെ ബസ്സിലെ മെമ്മറി കാർഡ് കാണാതായതിൽ കടുത്ത ദുരൂഹതയാണ് വർദ്ധിക്കുന്നത്. മേയറും K S R T C ഡ്രൈവറും തമ്മിലുള്ള പ്രശ്നത്തിൽ ഇതുവരെ ഒരു നടപടിയും ഗതാഗത മന്ത്രി ഗണേഷ് കുമാർ കൈക്കൊണ്ടിട്ടില്ല. കെ എസ് ആർ ടി സിയിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്ന് യദു പറയുന്നു. മറ്റു വരുമാനമൊന്നുമില്ല. തന്റെ കുഞ്ഞിന് ഇപ്പോൾ പനിയാണ്. മരുന്ന് വാങ്ങിക്കൊടുക്കാൻ പോലും കാശില്ല. മന്ത്രിക്ക് പരാതി കൊടുത്തിട്ട് മൂന്ന് ദിവസമായി ഒരു നടപടിയും ഉണ്ടായില്ല. മന്ത്രിയെ നേരിൽ കാണാൻ കഴിഞ്ഞില്ല. പക്ഷെ പരാതി മന്ത്രി ഓഫീസിൽ ഏൽപ്പിച്ചു. ജോലിയിൽ നിന്നും മാറി നിൽക്കാൻ പറഞ്ഞ ശേഷം വരുമാനം പൂർണ്ണമായും അടഞ്ഞു. രണ്ടു മാസമായി ജോലി നഷ്ടപ്പെട്ടിട്ട് കൊച്ചിന് ഒരു സാധനം വാങ്ങിക്കൊടുക്കാൻ കഴിയാത്ത അവസ്ഥ. ജോലിയില്ലാതെ നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ട് പറഞ്ഞറിയിക്കാനാവില്ല. ഞാൻ ആത്മഹത്യയുടെ വക്കിലാണ്. കെ എസ് ആർ ടി സിയിലായിരുന്നപ്പോൾ ശമ്പളം കൃത്യമായി കിട്ടിയിരുന്നില്ല. എങ്കിലും കിട്ടുമെന്ന പ്രതീക്ഷയിൽ കടം വാങ്ങാനെങ്കിലും പറ്റിയിരുന്നു. എന്നാൽ ശമ്പളം കിട്ടുകയോ ഇല്ലെന്ന അവസ്ഥ വന്നാൽ എന്തു ചെയ്യും? അവർ സുഖമായി ജീവിക്കുന്നു, ഞാൻ ഗതികേടിലുമായി. മന്ത്രിക്ക് പരാതി നൽകാൻ പോയപ്പോൾ എല്ലാവരും ഉണ്ടായിരുന്നു, ഇപ്പോൾ ആരുമില്ല. വേറെ ഒരു ജോലിക്ക് പോകാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഈ ജോലിയിൽ നിന്നും പറഞ്ഞു വിടാതെ മറ്റൊരു ജോലിയിൽ പോകാനാകില്ല. കാരണം പതിനായിരം രൂപ കോഷൻ ഡിപ്പോസിറ്റ് കൊടുത്താണ് കെ എസ് ആർ ടി സിയിൽ കയറിയത്.
ഈ ജോലി വിട്ട് മറ്റേതെങ്കിലും ജോലിയിൽ ചേർന്നാൽ തന്നെ കള്ളക്കേസിൽ കുടുക്കുമോ എന്ന ഭയമുണ്ട്. K S R T C നിന്നും മറ്റെന്തെങ്കിലും മോഷ്ടിച്ചെന്നോ മറ്റോ ഉള്ള കേസിൽ ഉൾപ്പെടുത്താനുള്ള നീക്കമുണ്ടായേക്കും. ഈ കേസിൽ തന്നെ മെമ്മറി കാർഡ് പോയിട്ട് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. മെമ്മറി കാർഡ് ആരെടുത്തെന്നും എന്തിനെടുത്തെന്നും അറിയുന്നവരാണ് കെ എസ് ആർ ടി സിയിലുള്ളത്. അതുപോലും തന്ത്രപരമായി മറയ്ക്കുന്നവരാണോ തനിക്കെതിരെ കള്ളക്കേസ് കെട്ടിച്ചമയ്ക്കാൻ പാട്. അതുകൊണ്ടാണ് മറ്റൊരു ജോലിക്ക് പോകാതെ നിൽക്കുന്നത്. പണവും പിടിപാടും പദവിയും ഉണ്ടെങ്കിൽ ആർക്കും എന്തുമാകാം. പാവപ്പെട്ടവന്റെ മുകളിൽ കുതിര കയറാൻ കഴിയും. ഏക വരുമാന മാർഗത്തെ പൂട്ടാനും കഴിയുമെന്ന് യദു പറയുന്നു. ന്യൂസ് ഡെസ്ക് malayalivartha.